ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
മാലമോഷണ കേസിലെ പ്രതി കൂത്താട്ടുകുളം പോലീസിന്റെ പിടിയിൽ. ഇലഞ്ഞി സ്വദേശി മഹേഷ് തങ്കച്ചനാണ് പിടിയിലായത്.
മാലമോഷണ കേസിലെ പ്രതിയെ കൂത്താട്ടുകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. ഇലഞ്ഞി കുളങ്ങരപ്പടി കാഞ്ഞിരത്തിങ്കൽ മഹേഷ് തങ്കച്ചൻ ആണ് പിടിയിലായത്. കൂത്താട്ടുകുളം മംഗലത്ത് താഴം പാമ്പാട വീട്ടിൽ മറിയക്കുട്ടിയുടെ 2 പവൻ തൂക്കം വരുന്ന മാലയും ലോക്കറ്റുമാണ് പ്രതി മോഷ്ടിച്ചത്. കൂത്താട്ടുകുളം പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. DYSP Shajan VT, Koothattukulam police station officer Vincent Joseph, SIമാരായ ഷിബു, ASI Abhilash, CPO Krishnachandran, SCPO Bijumon, Sooraj എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.